Hi, Rose Villa പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. എന്നാണ്ട് വിശേഷം? എൻ്റെ കൂട്ടുകാരെല്ലാവരും സുഖമായി സന്തോഷമായിരിക്കുന്നോ? ഞാനും സുഖമായി സന്തോഷമായിരിക്കുന്നു. മഴയുണ്ടോ മക്കളെ? ഓ, പേരും മഴയാണ്, കേട്ടില്ലേ ഇടിവെട്ടൊക്കെ. മഴയെ പേടിച്ച് കട്ട് വന്ന് വീഡിയോ എടുക്കുക. മഴയത്ത് ചെടികൾ ചാഞ്ഞും ചരിഞ്ഞും ആടിയും ഒക്കെ കിടക്കുവാണ് മക്കളെ. അവർക്ക് എന്നാ ചെയ്യാൻ പറ്റും? അപ്പോൾ ഇപ്പോൾ ഞാൻ പറഞ്ഞിട്ടില്ലേ, വളങ്ങളൊന്നും കൊടുക്കരുത്. ഒരു വളങ്ങളും ഇതിൻ്റെ ചുവട്ടിൽ കൊണ്ട് തട്ടരുത് കേട്ടോ. സാഫ് മാത്രം സ്പ്രേ ചെയ്യുക, മഞ്ഞൾപ്പൊടി സ്പ്രേ ചെയ്യുക. ഇവിടെ കണ്ടോ മക്കളെ, ഒരു യെല്ലോ ക്ലൈമ്പിംഗ് റോസ് നിങ്ങളെ കാണിക്കാൻ വേണ്ടി ഞാൻ ഫ്ലവർ കട്ട് ചെയ്യാതെ വെച്ചു. പക്ഷേ മഴയത്ത് അവള് ചീത്തയായിപ്പോയി. ഉം, കുഴപ്പമില്ല, മഴ മാറട്ടെ അല്ലേ. മഴ മാറുമ്പോൾ നന്നായിട്ട് വരുമ്പോൾ കാണിക്കാം കേട്ടോ. പാവം അവൻ്റെ കുഞ്ഞ്. എല്ലാവരും അങ്ങനെ പേരെടുത്ത് പറയാൻ പറ്റിയ കേമികളാരുമില്ല. എല്ലാവരും മഴയത്ത് അവിശുദ്ധയായി. ഗോൾഡൻ ഡാലിയ കണ്ടോ, മഴ കഴിയുമ്പോൾ കട്ട് ചെയ്യണം. പാവം, എത്രയോ ഫ്ലവറായിരുന്നു വിരിയിപ്പിച്ച് എന്നെ സുന്ദരി സുമുഖയായി എന്നെ സന്തോഷിപ്പിച്ചത്. പാവം കുഞ്ഞല്ലേ. പിന്നെ ഈ മഴയത്ത് നിന്ന് ചിലരൊക്കെ പറയുന്നുണ്ട് ചെടികളൊക്കെ മാറ്റി വെക്കണമെന്ന്. എനിക്കറിയത്തില്ല, ഞാൻ എൻ്റെ സ്വന്തം അനുഭവമാണ് പറഞ്ഞത്. മാറ്റി വെക്കാതെയാണ് ഞാൻ എൻ്റെ കുഞ്ഞുങ്ങളെ സംരക്ഷിക്കുന്നത്. നിങ്ങൾക്ക് അങ്ങനെ ഡൗട്ട് ഉണ്ടെങ്കിൽ നിങ്ങൾ മഴയത്തുനിന്ന് മാറ്റി വെക്കുക, നിങ്ങളുടെ ഇഷ്ടം. പിന്നെ മഴയത്ത് തന്നെ വെക്കുന്ന കൂട്ടുകാരാണെങ്കിൽ കുറച്ചൊന്ന് ഹൈറ്റിൽ വെച്ച് ഒരു കട്ടയോ പലകയോ കല്ലോ എന്തെങ്കിലും ഇട്ട് ഒന്ന് പൊക്കി വെച്ചാൽ കുറച്ച് ബെസ്റ്റായിരിക്കും. കാരണം മണ്ണിൽ നിന്നുള്ള കുറച്ച് ഇൻഫെക്ഷനും കുറച്ച് ബുദ്ധിമുട്ടുകളൊക്കെ നമ്മുടെ ചെടികൾക്ക് സ്ട്രെസ്സൊക്കെ കുറക്കാം. അങ്ങനെ വേണമെങ്കിൽ നിങ്ങൾക്ക് ചെയ്യാം കേട്ടോ. ഞാനിവിടെ നിങ്ങൾ കാണുന്നുണ്ടോ, നമ്മൾ ചെറിയ ചെടികളൊക്കെ വാങ്ങിക്കുന്ന പോട്ടിൻ്റെ മേലെല്ലാം വെച്ചാണ്. പക്ഷെ എല്ലാം വെക്കാനുള്ള പോട്ടില്ല. കാരണം പോട്ടില്ലാണ്ടാവുമ്പോൾ ഇതെടുക്കും ഞാൻ. പിന്നെ മഴ മാറിക്കഴിയുമ്പോൾ ഒന്ന് പുറത്തേക്ക് ഇറങ്ങി നമ്മുടെ ചെടികളൊന്ന് ശ്രദ്ധിക്കുക. വെള്ളം കെട്ടിക്കിടപ്പുണ്ടോ, ഡ്രെയിനേജ് ഹോളൊക്കെ ക്ലിയർ ആണോ, വാടിയ ഫ്ലവറുണ്ടോ, ലീഫുണ്ടോ, സ്റ്റമ്മുണ്ടോ, അതൊക്കെ നോക്കി ഒന്ന് ക്ലീൻ ആക്കുക. അത്രയും മാത്രം ചെയ്താൽ മതി. സാഫും മഴയാണെങ്കിൽ ഒന്നും സ്പ്രേ ചെയ്ത് കൊടുക്കണ്ട, മഞ്ഞൾപ്പൊടിയും സ്പ്രേ ചെയ്ത് കൊടുക്കണ്ട. എല്ലാം മഴയില്ലാത്ത ടൈമിൽ മാത്രം കേട്ടോ. പിന്നെ നമുക്ക് മഴ ഒന്ന് കുറയട്ടെ, എന്നിട്ട് നമുക്ക് സ്യൂഡോമോണസ് ചുവട്ടിലൊഴിച്ച് കൊടുക്കാം. ഞാൻ പറഞ്ഞു തരാം കേട്ടോ. മഴ വരുന്നു, അപ്പോൾ വലിയ വീഡിയോ ഒന്നുമില്ല കേട്ടോ മക്കളെ. നമ്മുടെ ഈ കുഞ്ഞു ചാനൽ സപ്പോർട്ട് ചെയ്ത എല്ലാ കൂട്ടുകാർക്കും ഒത്തിരി ഒത്തിരി നന്ദി. പുതിയ കൂട്ടുകാരാരെങ്കിലും വീഡിയോ കണ്ട് ഇഷ്ടമായ പ്ലീസ് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. വേറൊരു വീഡിയോയിലൂടെ കാണാം മക്കളെ. Okay, tata, bye.